ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മാവിന്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിന്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞേ ഹാലേലുയ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി നമ്മൾ കാഴ്ചവെക്കുന്നത് ജോസ്മിയുടെ വിവാഹ തടസ്സം മാറുന്നതിനും അവൾക്കൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ബിൻസി വിവാഹ തടസ്സം മാറാനും, അതുപോലെ ഷിനോയി ദുബായിലാണ്, വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സെനോ വിവാഹ തടസ്സം മാറാനും വീടും സ്ഥലവും വിറ്റുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജിജോ വിവാഹ തടസ്സം മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. സുധ, ജിത്തു, ജിതിൻ എന്ന മൂന്ന് മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കൾ വിശ്വാസത്തിൽ വളരാനും പ്രത്യേകിച്ച് അവരുടെ ജിത്തുവിൻ്റെ പൈസ 8 ലക്ഷം രൂപയോളം പെൻഡിങ് ആയി നിൽക്കുകയാണ്. ആ പൈസ എത്രയും പെട്ടെന്ന് അവന് സാലറി കിട്ടുന്നതിന് വേണ്ടി മാതാപിതാക്കളെ കൂടുതൽ കെയർ ചെയ്യാനും അങ്ങനെ വിശ്വാസം കൂടുതൽ ആഴപ്പെടാനും ഇത്രയും പേരുടെ നിയോഗങ്ങളാണ് നമ്മളിന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം ഈ യൂട്യൂബ് വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നിങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവ്വം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം ന്യായാധിപന്റെ പുസ്തകം 6-ാം അധ്യായം 12-ാം തിരുവചനം. കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ. ഹാലേലുയ. ഗിദയോനെ കുറിച്ചാണ് ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത് അല്ലെ? മിദിയാൻകാരെ പേടിച്ച് അവനൊരു മുന്തിരി ചക്കിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത് അല്ലെ? ഇതുപോലെ പ്രതിസന്ധികളിൽ നിന്ന് ഓടി ഒളിക്കുമ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ നമ്മൾ ഭയപ്പെടാനല്ല, അതിനെ ശക്തമായിട്ട് നേരിടാനായിട്ട് ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണെന്ന് ഓർമ്മ വേണം അല്ലേ? ഗിദയോൻ മിദിയാൻകാരെ പേടിച്ചിരുന്നെങ്കിലും എന്താണ് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷ പറയാണ്, ധീരനും ശക്തനുമായ മനുഷ്യ, കർത്താവ് നിന്റെ കൂടെയാണെന്നുള്ള തിരിച്ചറിവ് എന്തേ നിനക്കില്ലാതെ പോയി അല്ലേ? അവിടെ വീണ്ടും ഈ ഗിദയോൻ ചോദിക്കുന്ന ഭാഗങ്ങളൊക്കെ തുറന്ന് വായിച്ചാൽ നമുക്കറിയാൻ പറ്റും അല്ലേ? അപ്പൊ പ്രശ്നങ്ങളെ നിന്ന് ഓടി ഒളിക്കുകയല്ല ചെയ്യേണ്ടത്, അതിനെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിനോട് ഐക്യപ്പെട്ട് അതിനെ നേരിടാനാണ് ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഈ നിമിഷം ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആമുഖത്തിൽ നിയോഗം പറഞ്ഞിരിക്കുന്ന വ്യക്തികളെ, അവരുടെ കുടുംബങ്ങളെ, അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. വിസ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയുടെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്ഥലം വിൽപ്പനയുടെ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാമ്പത്തികമായ എല്ലാ തടസ്സങ്ങളും കുടുംബത്തിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വീഡിയോ കണ്ട് മുഴുവനായിട്ട് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ അവിടുന്ന് ഇപ്പോൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹവും കരുണയും കുടുംബങ്ങളിലേക്ക് വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ആത്മാർത്ഥമായി ഈശോയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന യേശുനാമത്തിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.